Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രണയമുണ്ടോ? പ്രണയിച്ചാൽ സംഭവിക്കുന്നത് ദോഷമോ അതോ? ചിങ്ങരാശിയിലുള്ള മകം, പൂരം, ഉത്രം ആദ്യ പതിനഞ്ച് നാഴികയും ചേർന്ന മൂന്ന് നക്ഷത്രക്കാരും ചുറുചുറുക്കും അന്തസ്സും ആഭിജാത്യവും കാത്തുസൂക്ഷിക്കുന്നവരായിരിക്കും. ചിങ്ങം രാശിക്കാരായ ഇവർ പ്രണയത്തിലും ചില പ്രത്യേകതകൾ കാണിക്കാറുണ്ട്. അവരുടെ തലയെടുപ്പും ആകാരഭംഗിയും പങ്കാളിയെ കൂടാതെ മറ്റുള്ളവരെയും ആകർഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതി വളരെ അനുകൂലമായിരിക്കും. ആനന്ദകരമായ അവസരങ്ങൾ ഉണ്ടാകാനുള്ള ഒരുക്കം നടത്തണം. അതിനുള്ള അവസരങ്ങൾ ഉപയോഗിക്കണം. സമ്മാനങ്ങളും പ്രതീക്ഷിക്കാത്ത യാത്രകളും സമ്മാനിച്ച് പങ്കാളിയെ ആശ്ചര്യപ്പെടുത്തണം. രണ്ടാം പകുതി വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ധൃതി കാട്ടാതെ നിങ്ങളുടെ ദേഷ്യം കലർന്ന പ്രകൃതം പുറത്തെടുക്കാതെ പ്രണയത്തെ ക്ഷമയോടെ നയിക്കുന്നതാകും ഉചിതം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.